അപ്പം ഞാൻ ആ ടൈം ടേബിൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത്, അതായത് പഴയ കാലത്ത് ഉസ്താദന്മാർ ഇവിടെ ഓതി കൊടുത്തിരുന്നേ. ഇപ്പം ഇന്ന് ചില കിതാബുകളൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പലരും, നമ്മളിൽ നിന്നുള്ള പലരും മഹൂലാത്ത് ഇപ്പോൾ ഓതണില്ല. കുട്ടികളോട് ഇപ്പോൾ പരീക്ഷക്കൊക്കെ വന്ന കുട്ടികളോട് കോളേജിലൊക്കെ വന്നാൽ ഇജ്ജ് ഷറത്ത് ദ്വീപ് ഓതിക്കണം തന്നെ ഓതിക്കണം എന്നറിയും. എവിടെയും ഓതിക്കണമെന്ന് ചോദിച്ചാൽ അൽ ഖിസ്മുൽ അവ്വലു ഫിൽ ബന്ദിക്ക് വരെ ഓതിയെന്ന്. അത് ഓതി കൊടുക്കാൻ ഒരു ഉസ്താദിൻ്റെ ആവശ്യമില്ല. കാരണം ഹംദു സലാത്തൊക്കെ പറഞ്ഞ് ആർക്കും പറഞ്ഞു കൊടുക്കാമല്ലോ. എന്നിട്ട് ഉസ്താദ് പറഞ്ഞും ചെയ്തു, ചില കുട്ടികളോട് പറയുമല്ല അവിടെ വരെ ഓതിയാൽ മതി, ഞാൻ അവിടെയും വരെ ഓതിയിട്ടില്ല എന്ന്, എന്നാലും എനിക്കിപ്പോൾ അവിടെ വരെ ഓതി തരാൻ എനിക്ക് കിട്ടിയല്ലോ എന്ന്. അപ്പോൾ ചിലവർ പിന്നെ ലാബിത്ത് ഓതിക്കണമെന്ന് ചോദിച്ചാൽ അത് ഓതിയിട്ടുണ്ടാവില്ല. ചിലവർ ഖിയാസിൻ്റെ അവിടെ വരെ ഓതിയിട്ടുണ്ടാവും, ചിലവർ തനാഖുദിൻ്റെ അവിടെ വരെ ഓതിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഓതേണ്ട ഒരു കിതാബാണെന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് മഅഖൂലാത്തിലൊക്കെ ഒരു വജുഹും ഒരു ഇൽമെങ്കിലും കുട്ടികൾക്ക് വേണം. എന്നാൽ അതില്ലാത്തതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇൽമുൽ ബലാഗ ഏറ്റവും അടിസ്ഥാനപരമായി ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം ഓൻ ഖുർആൻ തിരിയണമെന്നുണ്ടെങ്കിൽ, ഖുർആൻ്റെ ബലാഗത്ത് തിരിയണമെന്നുണ്ടെങ്കിൽ അത് വേണം. ഇപ്പം കണ്ടില്ലേ, ഖുർആനിൽ മിത്തൊന്നും ഉപയോഗിച്ചിട്ടുണ്ട്, മുത്തൊന്നും ഉപയോഗിച്ചിട്ടുണ്ട്. മിത്തെന്ന് പറഞ്ഞാലും മുത്തെന്ന് പറഞ്ഞാലും രണ്ടും അർത്ഥം തന്നെ ഇടോ, അർത്ഥം വ്യത്യാസമൊന്നുമില്ല. പക്ഷെ വ്യത്യാസമുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ മുത്തൊന്നും ഉപയോഗിക്കാം, മിത്തൊന്നും ഉപയോഗിക്കാം. ഭാഷാടിസ്ഥാനത്തിൽ തെറ്റില്ല. പക്ഷേ മുത്തും മിത്തും തമ്മിൽ വ്യത്യാസമില്ലേ? വ്യത്യാസമുണ്ട്. ഖുർആനിൽ ഉപയോഗിച്ചു കൊടുത്ത് വ്യത്യാസമുണ്ട്. മിത്തൊന്നും ഉപയോഗിച്ചത് സ്വാഭാവിക മരണത്തിൻ്റെ അവിടെ, മുത്തൊന്നും ഉപയോഗിച്ചത് ആ പ്രയാസപ്പെട്ടുകൊണ്ടുള്ള ഒരു മരണത്തിൻ്റെ അവിടെ ആയിരിക്കും. ഖുർആൻ പരിശോധിച്ചു നോക്ക്. അപ്പോൾ ഖുർആൻ്റെ ഈ ഇജാസും ഖുർആൻ്റെ ഈ ബലാഗത്തൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഖുർആനിലെ അമ്പിയാക്കന്മാരെ പേരുകൾ തർത്തീബ് ചെയ്ത സ്ഥലം പരിശോധിച്ച് നോക്കും. എന്തിനെ ആ നബിൻ്റെ പേര് ആദ്യം പറഞ്ഞു, പിന്നെ മറ്റീനെ പറഞ്ഞു, ഈ നബിനോട് കൂടെ ഈ നബിനെന്തിനെ കൂട്ടി പറഞ്ഞു? അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പലതും തമ്മിൽ ഇപ്പം ലഅബ് ലഹവ് ഈ രണ്ട് വാക്കും ഖുർആനിൽ ഉപയോഗിച്ചു കൊടുത്ത് വ്യത്യാസമുണ്ട്. ലഅബും ലഹവിനും എന്തിനാ ലഅബിന് ആദ്യം പറഞ്ഞു? ചില സൂറത്തുകൾ, ചില ആയത്തുകളിൽ, ചില ആയത്തുകളിൽ ലഹുവിനാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഈ ലഹുവിൽ നിന്ന് മുത്തസരിഫായി വരുന്ന മാതകളെ ഖുർആനിൽ ഏകദേശം ഒരു കുറേ സ്ഥല 10-17 സ്ഥലങ്ങളിലോളം ഉപയോഗിച്ചിട്ടുണ്ടാവും ഇതായി കാണാം. ലഅബിന് അതുപോലെ 5 or 8 സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടായി കാണാം. അപ്പോൾ ഈ ഖുർആൻ്റെ ബലാഗത്ത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ ഇജാസും ബലാഗത്തൊക്കെ മനസ്സിലാവണമെങ്കിൽ ആ ബലാഗത്തിനെ പറ്റി പ്രതിപാദിക്കണ ഗ്രന്ഥങ്ങൾ ഓതണം. മുഖ്തസർ പോലത്തെ അല്ലെങ്കിൽ ഇൽമുൽ ബലാഗത്തിൻ്റെ വേറെ കിതാബുകളൊക്കെ ഓതണം. അപ്പം അങ്ങനത്തെ എല്ലാ ഫന്നുകളിലുള്ള അതുപോലെ തന്നെ ചില പ്രത്യേകമാവുന്ന സാങ്കേതിക പദങ്ങൾ ഫുഖഹാ അവരെ ഇപ്പം ഇന്ന് ഞാൻ തുഹഫ ദർസ് എടുത്താണ്. അവിടെ തന്നെ ഞാനിപ്പോൾ അവിടെ പിന്നെ സുജൂദിൻ്റെ ഹർക്കത്ത് പിന്നെ മുത്തസിലായ സാധനത്തിൻ്റെ മേൽ സുജൂദ് ചെയ്യുമ്പോൾ. അപ്പം അതിൻ്റെ മുമ്പ് പറഞ്ഞൊരു ഇബാറത്ത് നോക്കിയാൽ ആ ഇബാറത്ത് വന്ന് തഫ്രീഹ് ചെയ്യപ്പെടാൻ പറ്റാത്തൊരു മസലനെ തഫ്രീഹ് ചെയ്തത് മാതിരിക്കാണ് നമുക്ക് തോന്നുക. അപ്പം അതെന്ത് അയിമ തഫ്രീഹ് ചെയ്യാൻ കാരണം? അത് ഫുഖഹാനിക്കൊരു ശൈലിയുണ്ട്. എന്താ ശൈലി എന്ന് ചോദിച്ചാൽ, ചില മസലകൾ അതിന് മുമ്പുള്ളി വന്നവർ തഫ്രീഹ് ചെയ്ത് പറയും. മുമ്പത്തെ ആ മുമ്പ് പറഞ്ഞു കൊടുത്ത് യഥാർത്ഥത്തിൽ കൈതുണ്ടാവും. ആ കൈദിനെ ഫുഖഹാ പറയില്ല. കൈദിനെ പറഞ്ഞിട്ടാണെങ്കിൽ ഈ തഫ്രീഹ് വളരെ എളുപ്പമായിരിക്കും, നമുക്ക് മനസ്സിലാവും. കൈത് ഇല്ലാത്ത നിലക്ക് തഫ്രീഹ് ചെയ്താലോ ഇത് തഫ്രീഹ് ചെയ്യാൻ പാടില്ലാത്താന്ന് തോന്നും. പക്ഷെ പിന്നീട് ഈ തഫ്രീഹ് ചെയ്യുമ്പോൾ തഫ്രീഹിൽ നിന്നിട്ട് ആ കൈദിനെ മനസ്സിലാക്കപ്പെടും. അങ്ങനത്തെ സ്ഥലത്ത് ചിലപ്പോൾ എന്താവും, മുഖത്തഖദ്ദിമാവുന്ന മസലക്ക് അവർ കൈത് കൊടുക്കാതെ പറയും. ഇങ്ങനത്തെ ഒരു ശൈലി ഫുഖഹായിക്കുണ്ട്. അപ്പോൾ ഫുഖഹായിൻ്റെ ഈ ശൈലികൾ അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ ഒരു മസാല പറയുമ്പോൾ തന്നെ ബിൽഖുവും ബിൽഫിയിലും പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ബിൽഖുവും ബിൽഫിയിലും എന്താന്നുള്ളത് തിരിയില്ല ചിലവർക്ക്. അപ്പോൾ നമ്മൾ തലക്കുന്ന് തുടങ്ങണം, ബിൽഖുവ് എന്താണ്, ബിൽഫിയിൽ എന്താണ്. അപ്പോൾ ചുരുക്കത്തിലൊരു ഫിഖ്ഹ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തന്നെ, ഒരു തുഹഫ അതിനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ആ തുഹഫനെ സംബന്ധിച്ചിടത്തോളം ഇബ്നു ഹജർ തങ്ങൾ എല്ലാ ഫന്നിലും മുഹഖിഖായിരുന്നു. അപ്പോൾ എല്ലാ ഫന്നിലും മുഹഖിഖായത് കൊണ്ടിട്ട് അവർ എല്ലാ ഫന്നിലേക്കും സ്പർശിച്ചുകൊണ്ടായിരുന്നു മൂപ്പരെ ബഹസുകൾ പോയിട്ടുണ്ട്. ഫുഖഹായിന്റേതായ പ്രത്യേക ഇപ്പം മുഹസ്സലുൽ കലാം, ഹാസിലുൽ കലാം, നമ്മൾ രണ്ടും ഹാസിലുൽ കലാം രണ്ടും എന്താണ് കലാമിൻ്റെ ടോട്ടൽ എന്ന് പറയും. ചിലർ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കും, ചിലർ അതിൻ്റെ ആകെ തുക എന്ന് പറയും. വ്യത്യാസം ഉണ്ടോ? മുഹസ്സലുൽ കലാം എന്ന് പറയുന്നത് എവിടെ ഹാസുൽ കലാം രണ്ടും വ്യത്യാസം ഉണ്ടാവും. ഒബിൽ ജുംലത്തി ഫിൽ ജുംലത്തി, നമ്മൾ രണ്ടും ബിൽ ജുംലത്തി എന്ന് പറഞ്ഞാൽ രണ്ടിനും ഒരർത്ഥം തന്നെ, അല്ല വ്യത്യാസമുണ്ട്. മുഹ്തമിലും മുഹ്തമലും വ്യത്യാസമുണ്ട്. ചിലയിടത്ത് മുഹ്തമിലും എന്ന് പറയും, ചിലയിടത്ത് മുഹ്തമലും എന്ന് പറയും, വ്യത്യാസമുണ്ട്. തെർജീഹിൽ വ്യത്യാസം. മുഹ്തമലും എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മാക്കബിലായ മസലിനെ തെർജീഹി ചെയ്യലായി. മുഹ്തമിലും എന്ന് പറഞ്ഞിട്ടാണെങ്കിലോ രണ്ടിനും തെർജീഹി ചെയ്യണില്ല. ഇങ്ങനെ ഫിഖ്ഹിൻ്റെ സാങ്കേതികത്വവും ഖുർആന്റെ ബലാഗത്തും ഖുർആന്റെ ഇജാസൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മുത്തഖദ്ദിമീങ്ങളാവുന്ന അയിമത്ത് അതിനെ മനസ്സിലാക്കാൻ വേണ്ടി അവർ നിശ്ചയിച്ചതായ ഉലൂമുൽ ഇസ്നാ അശർ എന്ന് പറയണേ ആ ഉലൂമുകളിലൊക്കെ നമുക്ക് ദഖലുണ്ടാവണം. അപ്പം ഞാനെന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാർ അവരെ ആ ദർസിലുള്ള അവരെ ആ ടൈം ടേബിൾ നമ്മൾ നോക്കിയാൽ അത് എഴുതി തൂക്കി കൊടുത്ത് കാണാം.
തസ്രീബുൽ ഹസന്, ഊഖ്ലീസ്, ഖുലാസ, നുഖ്ബ, ഇങ്ങനത്തെ കിതാബുകളൊക്കെ മൂപ്പര് സിലബസിൽ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് എല്ലാ കിതാബുകളും മുൻഗാമികളാവുന്ന ഉസ്താദന്മാർ ഓതിക്കൊടുത്ത എല്ലാ കിതാബുകളും ഓതിക്കൊടുത്തിട്ട് മൂപ്പര് കുട്ടികളെ കോളേജുകളിലേക്ക് മനസ്സിലാ പറഞ്ഞയക്കണതായ ഒരു സിസ്റ്റമായിരുന്നു ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കിതാബ് ഓതുമ്പോൾ ഒരു മുത്താലിമ് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ആ മുത്താലിമിനിക്ക് ഉണ്ടായിത്തീരേണ്ടതായ എല്ലാ ഫന്നുകളിലും അവനിക്ക് ഉണ്ടായിത്തീരേണ്ടതായ ഒരു ജിഹ്വ കൊണ്ടുള്ള ഇൽമെങ്കിലും മുത്താലിമീങ്ങൾക്ക് ഉണ്ടാവണം. ഇനി അതൊന്നും ഉണ്ടായില്ലെങ്കിലും ഈ കിതാബൊക്കെ ഓതേണ്ടതാണെന്നെങ്കിലും മനസ്സിലാവണം. അപ്പം ഇന്നൽക്ക് കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിട്ട് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നതായ ഒരു ദർസായിരുന്നു ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാരുടെ ദർസ്. അങ്ങനെ അതിൻ്റെ എല്ലാം പുറമെ അവരെ ശിഷ്യന്മാരെ 99.75% സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരത്തി അവൻ്റെ പ്രവർത്തകരായി കൊണ്ട് മാറ്റി. അതും ഒരു പ്രത്യേകതയാണ്, പല ഉസ്താദന്മാർക്കും കഴിയാത്തതായ ഒന്നാണ്. കാരണം പലർക്കും പല ഈശന്മാരുണ്ടാവും, ഈശന്മാർ പല ഗ്രൂപ്പുകളിലും പല പ്രസ്ഥാനങ്ങളിലൊക്കെ ആയി. ഫരീദ് മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാം. ശിഷ്യന്മാരിൽ നിന്നുള്ള 99.75% ശിഷ്യന്മാരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറപ്പിച്ച് നിർത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരാക്കി, അതിൻ്റെ നേതാക്കന്മാരാക്കി. ഈ നിലക്ക് ഒരു മുദരിസിനെ സംബന്ധിച്ചിടത്തോളം ആ മുദരിസ് അവരെ ശിഷ്യന്മാരോട് എങ്ങനെ പെരുമാറണം, ആ ശിഷ്യന്മാർക്ക് എങ്ങനെ മാതൃകയാവണം, ആ ശിഷ്യന്മാർക്ക് എങ്ങനെ വഴികാട്ടിയാവണം, ആ ശിഷ്യന്മാരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം, ഇതൊക്കെ ശ്രദ്ധിച്ച് ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നു. അതിൻ്റെ ഗുണങ്ങളാണെന്ന് നമ്മൾ കാണുന്നത്. ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാർ ശിഷ്യന്മാർ, അവരെ ശിഷ്യന്മാരെ ശിഷ്യന്മാർ, അവരെ ശിഷ്യന്മാരെ ശിഷ്യന്മാർ, ഇതെല്ലാം ഒരുമിച്ച് കൂടിക്കൊണ്ട്, ഇതല്ലാതെ ബഹുമാനപ്പെട്ടവരോട് ബന്ധമുള്ള പല ആളുകളും ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ളതായ ഒരു വലിയ അനുസ്മരണ പരിപാടി ഇവിടെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് അതാണ്. ഇതാണ് വിശുദ്ധ ഖുർആനും യർഫഉല്ലാഹു അല്ലദീന ആമനു വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. ഇൽമ് കിട്ടിയാൽ മാത്രം പോരാ, ഇൽമും വേണം ഈമാനും വേണം. അപ്പം ഈമാൻ ഉണ്ടാവുക, ആ ഈമാനിനനുസരിച്ച ഈമാനിനെ വളർത്താൻ ആവശ്യമാവുന്ന തഖ്വയും ഒരു മനുഷ്യനിക്ക് ഉണ്ടായി തീർന്നാൽ വല്ലദീന ഉത്തുൽ ഇൽം, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ് നൽകി. ആ ഇൽമ് നൽകിയാൽ ആ ഇൽമു കൊണ്ടുണ്ടാവണ ഗുണം അപ്പളേ ഉണ്ടാവുള്ളൂ. ഈമാൻ ശരിപ്പെടുത്തണം ആദ്യം. ഈമാൻ ശരിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആവശ്യം എന്താ? വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ് എന്നാ. തഖ്വനെ അടിസ്ഥാനാക്കണം. എന്നാൽ ഇൽമ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന. അപ്പം ഏതെങ്കിലും ഒരു മസാല വരുമ്പോൾ അത് ഇന്ന പേജിലുണ്ടാവും നമുക്ക് മനസ്സിലാവുക. അല്ലെങ്കിൽ നമ്മൾ മറിക്കണത് ആ പേജായിരിക്കും. അല്ലെങ്കിൽ ഇന്നോടത്ത് നോക്കിയാൽ അതിൻ്റെ മദിന്നത്ത് കാണാൻ കഴിയും. അത് ഇന്ന സ്ഥലത്ത് നോക്കിയാൽ മതി എന്ന് പറയാൻ കഴിയാം. ഇതാണ് വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അല്ലാതെ പുതിയ ഇൽമ് വരിക എന്നല്ല, റസൂലുള്ളാഹിൻ്റെ ഈ ശരീഅത്തല്ലാത്ത വേറെ ശരീഅത്ത് എനിക്ക് കിട്ടുക എന്നല്ല. വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ്റെ ആശയങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് വരും. അതെങ്ങനെയാണോ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടുള്ളത് ആ രൂപത്തിൽ എനിക്ക് കിട്ടുക. ഉമർ ബിൻ ഖത്താബ് തങ്ങളൊക്കെ കണ്ടില്ലേ, ലൗഹിലേക്ക് നോക്കി മൂപ്പര് പലതും ആഗ്രഹിച്ചിരുന്നു എന്നാ ഹദീസിൽ തന്നെ കാണാം. റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർ പുറത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹിനോട് ചെന്ന് പറഞ്ഞു, ഇഹ്തജിബ് നിസാക്ക്. എന്തെങ്ങനെ പറയാൻ കാരണം? റജാ അൻ യൻസില അൽ ഹിജാബ് എന്നാ. ആ ഹിജാബ് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ട്. ആ ഹിജാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഉമർ ബിൻ ഖത്താബ് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കിയപ്പോൾ ഹിജാബിൻ്റെ ആയത്ത് കാണുകയാണ്. ഹിജാബ് 2-3 ഘട്ടങ്ങളിലാണ്. അപ്പോൾ അതിൽ നിന്നുള്ളതായ ഒരു ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങണമെന്നാ ഉമർ ബിൻ ഖത്താബിൻ്റെ താല്പര്യം. അതാണ് ഉമർ മുവാഫഖാത്ത് ഉമർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഉമർ ബിൻ ഖത്താബിൻ്റെ അഭിപ്രായത്തിനോട് ഒത്തുകൊണ്ട് ഇറങ്ങുന്നല്ല, ആര്യ അഭിപ്രായത്തിനോട് ഒത്തുകൊണ്ടല്ല ഖുർആൻ ഇറങ്ങല്. ഖുർആൻ ആര്യ അഭിപ്രായമല്ല, അത് അള്ളാഹുവിൻ്റെ കലാമല്ലേ. ഇത് ആരെങ്കിലും അഭിപ്രായത്തിനോട് ഒത്തുകൊണ്ട് ഇറങ്ങണതാ. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ലോഹിലേക്ക് നോക്കിയപ്പോൾ ആ ലോഹിക്ക് നോക്കി ഖുർആന്റെ ആയത്തുകൾ കാണാൻ മാത്രം ശക്തമായ കണ്ണായിരുന്നു ഉമർ ബിൻ ഖത്താബിൻ്റെ കണ്ണ് എന്നുള്ള അർത്ഥം. അതാണ് വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. അപ്പം ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനെ ശരിപ്പെടുത്തി, ശരിയായ ഈമാനോട് കൂടി ആ ഈമാനെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇൽമിനെ നൽകപ്പെടുകയും ചെയ്താൽ ആ ഇൽമു കൊണ്ടുണ്ടാവുന്നതായ അതിൻ്റെ താസുറാത്ത് ജനങ്ങളിൽ കാണപ്പെടും. ആ താസുറാത്താണ് ഈ കാണപ്പെടുന്ന നിങ്ങളൊക്കെ. ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാർ അവരെ ഇൽമ്, അവരെ ശിഷ്യന്മാർ, അവരെ ശിഷ്യന്മാർ, ശിഷ്യന്മാർ, ഇതൊക്കെ ഒരു ഇൽമിയായ വളർച്ച ഇവിടെ ഉണ്ടാക്കി തീർക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധിച്ചു. അതാണ് യർഫഉല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തും എന്ന് പറഞ്ഞാൽ വാനലോകത്ത് അവരെ സംബന്ധിച്ചുള്ളതായ ഏത്
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.